ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകിക്ക് ഗായത്രി ഭക്ഷണം കൊടുക്കുമ്പോൾ ഗായത്രിയോട് പറയാണ്, എന്റെ മക്കൾ പോലും സ്നേഹിക്കാത്തോടത്ത് എന്നിപ്പോൾ അഭയമായി വന്നിരിക്കുന്ന നീയും നിന്റെ മോളുമാണ് ഗായത്രി. എന്തെല്ലാം തരത്തിൽ ഞങ്ങളെ ഉപദ്രവിച്ചിരിക്കുന്നു, എന്നിട്ട് നിങ്ങളത് മറക്കാതെ നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഏട്ടത്തി അതൊക്കെ വിട്, ഇപ്പോൾ ഏട്ടത്തിക്ക് ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും കഴിയില്ല എന്ന് പറയട്ടോ, അതെനിക്ക് മനസ്സിലായി എന്ന് ജാനകി തിരിച്ചു പറയാണ്. അങ്ങനെ ഭക്ഷണം വീണ്ടും വാരിക്കൊടുക്കും. എനിക്ക് മതി, എനിക്ക് വയറ് നിറഞ്ഞിരിക്കുന്നു, എന്റെ മക്കൾ പോലും എന്നെ വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയുമ്പോൾ ഏട്ടത്തി കാര്യമില്ല, അതൊന്നും ആലോചിക്കണ്ട, ഇപ്പോൾ കിടക്കാൻ നോക്കിയെന്ന് പറയണം കേട്ടോ. അങ്ങനെ ആ കട്ടിലിൽ തല ചായച്ച് ഇങ്ങനെ സങ്കടപ്പെട്ട് നിരാശയോടുകൂടി കിടക്കുകയാണ്. എന്നാൽ ഈ സമയം മായ ഗായത്രിയോട് പറയണ, അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ. അപ്പോഴേക്കും വിജയപത്മൻ വന്ന് അടുക്കളയിൽ വെള്ളം ചോദിക്കാൻ നിൽക്കുകയായിരിക്കും. അപ്പോഴേക്കും വിജയപത്മൻ ഇവരുടെ വാക്കുകൾ കേൾക്കാണ് കേട്ടോ. യാദൃശികമാണെങ്കിലും അത് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. കാരണം അത് കേട്ടപ്പോൾ അവരുടെ മുന്നിലോട്ട് വരാനും പറ്റില്ല, എന്നാൽ കേൾക്കാതിരിക്കാനും പറ്റാത്തൊരവസ്ഥ വിജയപത്മനായിരിക്കുന്നു. അങ്ങനെ മായ പറയാണ്, അമ്മേ കാര്യം എന്താ പറയുകയാണെങ്കിലും വല്യച്ഛനും വല്യമ്മയും ഭാവന ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു, അതുകൊണ്ട് എതിർക്കാനും പറ്റിയില്ല. ഭാവനയുടെ വാക്കുകൾ ഇന്നേ വരെ ആരും എതിർത്തിട്ടില്ല. പക്ഷേ വല്യച്ഛനും വല്യമ്മയും അവരുടെ സ്വഭാവം എപ്പോഴും ഏത് സമയവും മാറും. അവരിവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ പലവർക്കും ഉണ്ട്. പലവരും പല മുറുമുറുപ്പ് പറയുന്നുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും അവരെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാണ് നല്ലത് എന്നിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ വലിയച്ഛന് ഭയങ്കര സങ്കടമാവണം. അങ്ങനെ വലിയച്ഛൻ അങ്ങ് പോയി. എന്നാൽ ഈ സമയം ഗായത്രി പറയാണ്, എന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്റെ ഭാവന മോളുടെ അതേ സ്വഭാവമാണ്, അവളുടെ അച്ഛന്റെ അതേ ക്യാരക്ടർ തന്നെയാണ് എനിക്കുള്ളത്. പണ്ടൊക്കെ അത്താഴപ്പട്ടിണി ഉണ്ടോ എന്ന് ചോദിക്കുന്നത് കേട്ടില്ലേ, അതുപോലെയാണ് എന്റെ കാര്യവും. കാരണം ആര് അഭയം വന്ന് ചോദിച്ചാൽ അവർക്ക് അഭയം കൊടുക്കാം, അത് ശത്രുവെന്നോ മിത്രമെന്നോ ഒന്നും നോക്കാൻ പാടില്ല. അതാണ് ചെയ്യേണ്ടത് മായേ, അല്ലാതെ ഇപ്പോഴത്തെ അവസ്ഥ. എന്നാലും നമ്മുടെ വീട്ടിൽ ഇനിയൊരു പ്രശ്നം ഉണ്ടാവരുത്. കാരണം വലിയച്ഛൻ വലിയമ്മ എപ്പോഴാണ് സ്വഭാവം മാറുകയെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഗായത്രി പറയണ, അങ്ങനെയൊന്നും നോക്കി ഒരാളെ നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. വീണ് കിടക്കുന്ന ഒരവസ്ഥയിൽ ഒരാളെ താങ്ങായി നിൽക്കുന്നത് യാതൊരു തെറ്റുമില്ല. എനിക്കും എന്റെ ഭാവന മോളോട് ചെയ്തതിനോട് തന്നെയാണ് എനിക്കും നല്ലത് എന്നിങ്ങനെ പറയുമ്പോൾ മായ ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം വിജയപത്മൻ റൂമിൽ ചെല്ലുമ്പോൾ ജാനകിനെ തളർന്ന് കിടക്കുന്നു, ഉറങ്ങിയിരിക്കുന്നു കേട്ടോ. എല്ലാം ആലോചിച്ച് അങ്ങനെ ജാനകിയെ പതുക്കെ തട്ടി വിളിക്കുമ്പോൾ ജാനകി കണ്ണ് തുറക്കാണ്. ആ പപ്പേട്ടൻ വന്നോ, എന്തായി, പോലീസ് കേസൊക്കെ കൊടുത്തോ? ഇല്ല, കൊടുത്തില്ല. അതെന്തുകൊണ്ട്? അതൊരു വക്കീലിനെ കണ്ടു, വക്കീല് പറഞ്ഞു അവരുടെ ഒപ്പ് നമുക്ക് സംഘടിപ്പിക്കാം, അത് പേടിക്കണ്ട എന്ന് വക്കീല് പറഞ്ഞു. ആ നിയമങ്ങളും വകുപ്പുകളൊക്കെ അറിയുന്നത് വക്കീൽമാർക്കല്ലേ, അതുകൊണ്ട് അവർക്ക് തന്നെയാണ് കൊടുക്കുന്നത് നല്ലത്. എന്തായാലും കുറച്ച് പൈസ ചെലവുണ്ട് എന്ന് പറയുമ്പോൾ ആ അത് നല്ലത് തന്നെ. അപ്പോൾ ഉടൻ തന്നെ ജാനകി പറയണേ, നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകണം, കാരണം ഇവിടെ അധികം നിൽക്കാൻ പറ്റില്ല, ആർക്കും ഒരു ബുദ്ധിമുട്ട് ഇനി ആവാൻ പാടില്ല.
കാര്യം എന്ത് പറഞ്ഞാലും ഭാവനയും കുടുംബവും നമ്മളെ സഹായിച്ചു, ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്തതാണ്. അപ്പോൾ വിജയപത്മൻ പറയാണ്, നമ്മുടെ സ്വഭാവം ഇനി ഒരിക്കലും മാറാൻ പാടില്ല ജാനകി, എനിക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എന്റെ സ്വഭാവം പഴയ സ്വഭാവത്തിലോട്ട് ഒരിക്കലും പോകരുത് ദൈവമേ എന്നാണ് ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് എന്ന് പറയുമ്പോൾ വിജയപത്മൻ പറയാണ്, അത് തന്നെയാണ് എന്റെ പ്രാർത്ഥന. എന്തായാലും വീട് പെട്ടെന്ന് റെഡിയാക്കി അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ ഉടൻ തന്നെ നമ്മുടെ പ്രതീഷ് അവന് നമ്മുടെ കുറിച്ച് ഒരു ചിന്തയില്ല എന്ന് വിജയപത്മൻ പറയുമ്പോൾ അത് തന്നെയാണ് എന്റെയും സങ്കടം, അവൻ അവന്റെ സ്വന്തം കാര്യം. അപ്പോഴേക്കും വിജയപത്മൻ പറയാ, പ്രാർത്ഥന, സ്വന്തം ഭാര്യയെക്കുറിച്ച് ചിന്തയില്ലാത്തവന് എങ്ങനെ നമ്മളെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വളരെ സങ്കടത്തോടു കൂടി എന്തെല്ലാം ദ്രോഹങ്ങൾ നമ്മൾ ഭാവനയോടും കുടുംബത്തോടും ഗായത്രിയോടൊക്കെ ചെയ്തു എന്നിപ്പോൾ എനിക്ക് ആശ്രയമായത് ആശ്വാസമായതും അവരാണെന്ന് പറയുമ്പോൾ നീ ഭക്ഷണം കഴിച്ചോ എന്നിങ്ങനെ ജാനകിയോട് വിജയപത്മൻ ചോദിക്കുകയാണ് കേട്ടോ. എനിക്ക് ഗായത്രി വാരി തന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ കേട്ട് ഒരുപാട് നീറ്റിലാവാണ് മനസ്സിന്. എന്നാൽ ഈ സമയം അംബാലികയാണ് കാണിക്കുന്ന. അംബാലിക തന്റെ ആങ്ങള അനിരുദ്ധൻ പറഞ്ഞ വാക്കുകൾ, തനിക്ക് ഏറ്റവും നല്ല ശത്രുവിനെ തകർക്കാൻ ഏറ്റവും നല്ല ആയുധം അത് ഭരത്താണ്, ഭാവനയെ തകർക്കാൻ താൻ ചെയ്യേണ്ടത് അതാണ്. തന്റെ രണ്ട് മക്കളെയും തന്നിൽ നിന്ന് അകത്തിക്കൊണ്ടുപോയ ഭാവനയ്ക്ക് ഇനി ഭരത്തിലൂടെ ശിക്ഷ തിരിച്ചു കിട്ടുമ്പോൾ അത് താങ്ങാനാവില്ല, അവളും അറിയട്ടെ വേദന എന്ന് പറഞ്ഞതൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അങ്ങനെ തീരുമാനമെടുക്കുകയാണ് ഭരത്തിനെ എങ്ങനെയെങ്കിലും തന്റെ കൂടെ നിർത്തിയിട്ട് ഒരു ആയുധമാക്കി എടുക്കണമെന്ന്. അങ്ങനെ പിന്നീട് അംബാലിക തന്റെ മകൾക്ക് വിളിക്കുകയാണ്. അപ്പം അമ്മയുടെ ഫോണാണെന്ന് കാണുമ്പോൾ അരുന്ധതിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അമ്മയാണല്ലോ പതിവില്ലാത്ത കോൾ എന്ന് പറഞ്ഞിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ അംബാലിക, എടി ഞാനാണ് നിന്റെ അമ്മ, അമ്മയ്ക്ക് എന്ത് പറ്റി എന്റെ ഫോണിലോട്ട് വിളിക്കാൻ? അമ്മയുടെ ദേഷ്യവും വാശിയൊക്കെ പോയോ? എന്റെ മകളല്ലടി നീ, അതുകൊണ്ട് എനിക്ക് വാശിയും ദേഷ്യമൊക്കെ മറച്ചു വെച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ എന്താപ്പാ അമ്മ വിളിച്ചത്, നിനക്ക് സുഖമാണോടി? ഇപ്പോഴാ അമ്മ ഈ ചോദ്യം ചോദിക്കുന്നത്. അതെന്താടി ഇപ്പോൾ ചോദിച്ചാൽ കുഴപ്പം? അല്ല ഞാൻ പറഞ്ഞതാണ്. അല്ല നിന്നെ ഒന്ന് എനിക്ക് കാണാൻ പറ്റുമോ? അതിനെന്താ അമ്മേ, അമ്മയ്ക്ക് എന്നോട് ദേഷ്യവും വാശിയൊന്നും ഇപ്പം ഇല്ലേ? എനിക്കെന്റെ മകളെ അങ്ങനെ വെറുക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ നിന്നെ എനിക്കൊന്ന് കാണണം. അതിനെന്താ അമ്മേ, ഞാൻ അമ്മ പറയുന്ന ഏത് സമയത്തും വരാം. എന്നാൽ ഇന്ന് തന്നെ ആവുമോ? അതിനെന്താ അമ്മേ, ഞാൻ വരാം എന്ന് പറയാം കേട്ടോ. എന്നാൽ നീ വീട്ടിലോട്ട് വരണ്ട. അതെന്താ വീട്ടിലോട്ട് വന്നാൽ നമുക്ക് വഴിയിൽ വെച്ച് കാണാം. അതെന്താ അമ്മേ? അതൊക്കെയുണ്ട്, നീ അങ്ങോട്ടേക്ക് വാ. എന്നാൽ നീ ഭരത്തിനോട് പറയരുത് കേട്ടോ എന്ന് പറയുമ്പോൾ ഭരത്തിനോട് പറയാതെ എനിക്കിവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. ഭരത് എന്റെ ഭർത്താവാണ്. അവൻ നിന്റെ ഭർത്താവ് എന്ന വാക്ക് പ്രയോഗിക്കുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. ഇത് പറയാനാണോ അമ്മ എന്നെ വിളിച്ചത്? എങ്കിൽ അമ്മ എന്നെ കാണുകയും വേണ്ട, ഒന്നും വേണ്ട. എന്റെ ഭർത്താവ് ഭരത് തന്നെയാണ്. അമ്മ ഇനി എന്ത് പറഞ്ഞാലും ഞാനത് സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ അവിടെ എന്തോ ആയിക്കോട്ടെ, നീ എന്നെ കാണാൻ വാ, നിന്നോട് നാല് വാക്കുകൾ നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്ത് കാര്യം? അതൊക്കെ നേരിൽ കാണുമ്പോൾ പറഞ്ഞാൽ പോരെ. എന്താണെങ്കിലും നീ വരില്ലേ? ആ വരാമെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം അരുന്ധതി ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ഭരത്തിനോട് പറയണ്ടല്ലേ, സ്വന്തം അമ്മയെ കാണാൻ പോകുമ്പോൾ എന്തിനാണ് ഇപ്പോൾ ഭരത്തിനോട് പറയേണ്ട ആവശ്യം എന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അനിരുദ്ധനെയാണ് കാണിക്കുന്നത്. മൈക്കലിനെ കാണാൻ ചെന്നിരിക്കുന്നു. അങ്ങനെ അനിരുദ്ധനോട് പറയണ, എന്റെ മകളെ ഇതിലോട്ട് വലിച്ചഴിച്ച് അംബാലിക, അവളുടെ കുടുംബം എനിക്ക് തകർക്കണം. എനിക്ക് പല ആശകളും മോഹങ്ങളും തന്നിട്ട് അവളിപ്പോൾ അവളുടെ മക്കൾ സേഫായി നല്ലൊരു കുടുംബജീവിതത്തോടു കൂടി ജീവിക്കുന്നു. എന്നാൽ എൻ്റെ മകൾ ജയിലിലും. അപ്പോൾ മൈക്കിൾ പറയണേ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ നിൻ്റെ മകളെ ഇതിലോട്ട് വലിച്ചഴക്കണ്ട, ഇപ്പോൾ എന്താണ് നിനക്ക് തിരിച്ചടി കിട്ടിയത്? എനിക്കും അവളുടെ കുടുംബം തകർക്കണം, അതിനുള്ളതൊക്കെ ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കുന്ന മൈക്കിൾ പറയാണ്, ഭരത്തിൻ്റെ ജീവിതം തകർക്കാൻ എനിക്കറിയാം, ഭരത്തിനെ വെച്ച് ഞാൻ ശരിയാക്കി തരാം, ഭരത്തിനെ ഞാൻ തകർത്തോളാം. നീ എന്തായാലും അംബാലികയെ വെച്ച് നീ ബാക്കിയുള്ളവരെ തകർക്കാൻ നോക്കുക, അംബാലികയുടെ മക്കളുടെ രണ്ടുപേരുടെയും ജീവിതം നീ തകർക്കണം എന്നൊക്കെ പറയുമ്പോൾ അനിരുദ്ധൻ ഓക്കെ എന്ന് പറയണേട്ടാ. എന്നാൽ ഈ സമയം അംബാലികയും മകളും തമ്മിൽ കാണാണ്. ആ അമ്മ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അതെന്താടി നിന്നെ എനിക്ക് കാണാൻ പാടില്ല, ഇത് പറയാനാണോ അമ്മ വിളിച്ചത്? അല്ല, ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയണേ. എന്ത് കാര്യം? അതെ, നിന്റെ വീട്ടിൽ ആ വല്യച്ഛനും വല്യമ്മയും ആ വിജയപത്മനും ജാനകിയും താമസിക്കുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിനെന്താ, അതെൻ്റെ വീടല്ലല്ലോ, പിന്നെ നിന്റെ ഭർത്താവിൻ്റെ വീടല്ലേ? എൻ്റെ ഭർത്താവായി അമ്മ അംഗീകരിച്ചിട്ടില്ലല്ലോ. നിന്റെ വായാടിത്തരത്തിന് ഒരു കുറവില്ല, നാക്ക് വലുതാണല്ലോ നിന്റെ. ആ അതെൻ്റെ അമ്മയിൽ നിന്ന് കിട്ടിയതാണെന്ന് അരുന്ധതി പറയുന്നു. അപ്പോൾ ഉടൻ തന്നെ അംബാലിക പറയാണ്, എടി ഞാൻ പറഞ്ഞത് നീ ആ വീട്ടിൽ ഇനി താമസിക്കണ്ട. ആ വിജയപത്മനും ജാനകിക്കും എല്ലാം നഷ്ടപ്പെട്ട് അവരിപ്പോൾ അഭയം തേടി തന്നിരിക്കുന്നു അവരുടെ വീട്ടിൽ. അവരുടെ സ്വഭാവം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഈ ഭാവനയ്ക്ക് എന്താ വട്ടാണോ ഭ്രാന്താണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് അവരുടെ വീട്ടുകാരും, അതിൽ ഞാൻ തലയിടേണ്ട ആവശ്യമില്ല. അതെന്തുകൊണ്ട് തലയിടണ്ട എന്നാ നീ പറയുന്നത്? തലയിടേണ്ടടുത്ത് ഇടണം തന്നെ വേണം, അതൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. അമ്മ ഇത് പറയാനാണോ വന്നത്? അല്ല, നീ ആ വീട്ടിൽ താമസിക്കണ്ടെന്ന് പറയാൻ. അപ്പം ഞാൻ എവിടെ താമസിക്കും? അപ്പോൾ ഉടൻ തന്നെ നീ അങ്ങോട്ടേക്ക് പോന്നേക്ക്. അപ്പം എൻ്റെ ഭർത്താവോ? എടി നീ ഒരു കാര്യം ചിന്തിച്ചോ, നിന്റെ ഏട്ടൻ എന്ന് പറയുന്നവൻ ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എന്നാൽ ആ സ്ഥിതി നിനക്കും വരുത്തണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിന് അമ്മയുടെ പണമോ പ്രതാപമോ ഒന്നും എനിക്ക് വേണ്ട. എനിക്ക് ഞാനും ഭരത്തും എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, ഞങ്ങളത് ചോദിച്ച് അമ്മയുടെ മുന്നിലോട്ട് വരികയുമില്ല എന്ന് പറയുമ്പോൾ, എടി നീ നിന്റെ വാശിയും ദേഷ്യമൊക്കെ മാറ്റി വെക്ക്, ഞാൻ പറയുന്നതൊന്ന് കേൾക്കേ. എന്തിനാ വിജയപത്മനെയും ജാനകിയെ അവിടെ താമസിപ്പിച്ചു എന്നൊരു ചോദ്യം നീ അവരോട് ചോദിക്കുക എന്നൊക്കെ പറയുമ്പോൾ അരുന്ധതി ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് പോവാണ് കേട്ടാ. എന്നാൽ ഈ സമയം ഭാവനയാണ് കാണിക്കുന്നത്, സോറി ജയനിർമ്മലയാണ് കാണിക്കുന്നത്. അങ്ങനെ മാനസ് ഇങ്ങനെ ഓഫീസിലോട്ട് പോകാൻ അതീവ സന്തോഷവതിയായി തന്നെ ഡ്രസ്സൊക്കെ മാറി സ്പ്രേ ഒക്കെ അടിച്ച് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ജയനിർമ്മല കയറി വരികയാണ്. മാനസമോളെ, നീ എന്തായാലും ഇന്ന് ആദ്യമായിട്ട് ഓഫീസിൽ പോവല്ലേ? ആ അതെ. ആരുടെ കൂടെയാണ് പോകുന്നത്? സൂര്യയുടെ കൂടെ. അപ്പോൾ ജയനിർമ്മല പറയാൻ, നീ എന്നും സൂര്യയുടെ കൂടെ തന്നെ പോയാൽ മതി, അപ്പോൾ ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇല്ല, ഞാൻ വേണ്ടത് ചെയ്തോളാം ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് അവർ പരസ്പരം ഒരു എന്തൊക്കെ മനസ്സിൽ കണക്ക് കൂട്ടി ആ ചിരിയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാവനയാണെങ്കിൽ സൂര്യയുടെ ഡ്രസ്സൊക്കെ ഇസ്തിരി ചെയ്തിട്ട് അത് ഓഫ് ചെയ്ത് സൂര്യ ഇതാ ഡ്രസ്സ് നീ പോവാൻ നോക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ ശരി മാറ്റണം എന്ന് പറയണേ. അല്ല, നമ്മുടെ മാനസക്ക് എന്ത് ജോലിയാണ് നീ കൊടുക്കാൻ പോകുന്നത്? അതെ, ഇപ്പോൾ ഓഫീസിൽ വരട്ടെ, എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കണ്ട് പഠിക്കട്ടെ, അതിനുശേഷം അവൾക്കൊരു വലിയൊരു പോസ്റ്റ് കൊടുക്കാം. ആ അങ്ങനെ മതി എന്ന് സൂര്യയോട് ഭാവന പറയണേ. അപ്പോഴേക്കും മാനസ് അങ്ങോട്ടേക്ക് വേറി വരികയാണ്. അപ്പോൾ സൂര്യയുടെ ഷർട്ട് കയ്യിലിങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ട് ഭാവന. അപ്പോൾ ഈ സമയം മാനസ് ചോദിക്കുക, സൂര്യ നീ ഇതുവരെ റെഡിയായില്ലേ?
അപ്പോൾ ഭാവന പറയണേ, എന്നും പോകുന്ന സമയത്ത് തന്നെയാണ് സൂര്യ പോവാറുള്ളത്, ആ സമയമാകുമ്പോൾ ഒരുങ്ങി പുറപ്പെടുമെന്ന് പറയുമ്പോൾ എന്നും പോകുന്നത് പോലെയല്ല, ഞാൻ ആദ്യമായി ഒരു ജോലിക്ക് പോവാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് നേരത്തെ പോകണം, സൂര്യ നീ വാ, നിന്റെ കൂടെ പോവാനാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭാവനക്ക് ദേഷ്യം പിടിക്കുന്നു കേട്ടോ. അങ്ങനെ ഇതെന്താ സൂര്യ നീ ഈ ഷർട്ടാണോ ഇടുന്നത്, ഇതെന്താ ഈ ഷർട്ട്, ഇതൊരു ഭംഗിയില്ല എന്നൊക്കെ പറഞ്ഞ് ഭാവനയുടെ കൈകളിൽ നിന്ന് വാങ്ങുന്നു കേട്ടോ. അപ്പോൾ സൂര്യ ഇതൊക്കെ ഒരു കുട്ടിക്കളിയായി കണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഭാവനയ്ക്ക് ദേഷ്യം ഇങ്ങനെ കയറുന്നുണ്ട് കേട്ടോ. ഓവർ കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ ഭാവനയ്ക്ക് അത് പന്തികേടായി തോന്നാണ്. അപ്പോൾ ഈ സമയം സൂര്യ പറയാണ്, അല്ല സോറി, മാനസ പറയാണ്, ഇതെന്താ സൂര്യ എങ്ങനെയാണോ ഷർട്ട് ഇസ്തിരി ചെയ്യുക, നിറയെ ചുളിവുകൾ. അത് കേൾക്കുന്ന ഭാവന ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ മാനസയെ നോക്കുമ്പോൾ നിറയെ ചുളിവുകളുള്ള ഷർട്ട് ഇത് ആര് ഇസ്തിരി ചെയ്തു എന്ന് സൂര്യ ചോദിക്കുമ്പോൾ ഭാവനയാണ്, ഇതെന്താ ഭാവന എങ്ങനെയാണോ ഇസ്തിരി ചെയ്യേണ്ടത്, സൂര്യ എന്ന് പറയുന്നത് എത്രയോ വലിയ ഓഫീസിലോട്ട് പോകുന്ന ഒരു വലിയ ഒരാളല്ലേ, ആ ആൾക്ക് ഇങ്ങനെയാണ് ഇസ്തിരി ചെയ്ത് കൊടുക്കേണ്ടത്, ഒന്നാമത് ഷർട്ടേ നന്നല്ല, എന്തായാലും ഞാൻ ഇസ്തിരി ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ഷർട്ടൊക്കെ പിടിച്ചിങ്ങനെ ഇസ്തിരി ചെയ്യുമ്പോൾ ഭാവനയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ സൂര്യയുടെ മുഖഭാവം നോക്കുമ്പോൾ സൂര്യ മാനസയുടെ കുസൃതികൾ കണ്ട് നിൽക്കുന്നത് പോലെ ഒരു നോട്ടത്തിൽ പുഞ്ചിരിയോടുകൂടി നിൽക്കുന്നു. എന്നാൽ മാനസയാണെങ്കിൽ സൂര്യയോട് ഒരു ഭർത്താവിനോട് പെരുമാറുന്ന ആ സ്വാതന്ത്ര്യത്തോടു കൂടി പെരുമാറുന്ന ആ രീതിയാണ് മാനസ എടുക്കുന്നത്. അത് കാണുന്ന ഭാവനയ്ക്ക് ദേഷ്യം പിടിക്കുന്നു കേട്ടോ.